Dear friends, welcome to my channel. ഒരു പ്രീ വെഡ്ഡിംഗ് അപാരത എന്ന് തന്നെ പറയാം. സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും ഒരുപോലെ സജീവമായ നടി ശ്രീദേവി മുല്ലശ്ശേരിയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരാകാൻ പോകുന്ന കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തുമ്പോഴാണ് പ്രണയകഥ വെളിപ്പെടുത്തി താരങ്ങൾ രംഗത്ത് വന്നത്. പിന്നാലെ നിരവധി അഭിമുഖങ്ങളിലും ഇരുവരും പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഒരുക്കത്തിലാണ് താരങ്ങൾ. ഇതിനിടെ താരങ്ങളുടെ save the date pre wedding photoshoot social മീഡിയകളിൽ വൈറലാവുകയാണ്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ശ്രീവിദ്യ പങ്കുവെച്ച ചിത്രങ്ങൾക്ക് താഴെ ചിലർ കമന്റുകളുമായി എത്തിയത് ശ്രദ്ധേയമാവുകയാണ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് നടി sreevidhyamullacheri ജനപ്രീതി നേടുന്നത്. ടെലിവിഷൻ പരമ്പരകളിലും സിനിമകളിലും ഒക്കെ തന്നെ നടി സജീവമാണ്. ഇതിനിടയിൽ സംവിധായകൻ രാഹുലുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. സെപ്റ്റംബർ 8-നാണ് താരവിവാഹം. രാവിലെ 11:20-നും 11:50-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് വിവാഹം നടത്തുക. കൊച്ചിയിൽ വെച്ച് തന്നെയാണ് ആഘോഷത്തോടെയാകും ചടങ്ങുകളൊക്കെ തന്നെ നടക്കുക എന്നാണ് സൂചന. ഇതിനിടെ വിവാഹത്തിന് മുമ്പായി കിടിലൻ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകളും നടത്തിയിരിക്കുകയാണ് ഇരുവരും. സോഷ്യൽ മീഡിയകളിലൂടെ ഇതിൻ്റെ വീഡിയോസും ചിത്രങ്ങളും ഒക്കെ തന്നെ ഇവർ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി 7 സുന്ദര രാത്രികളെന്ന് പറഞ്ഞാണ് വിവാഹ തീയതി താരങ്ങൾ അനൗൺസ് ചെയ്യുന്നത്. ഇരുവരും ഒരു തടാകത്തിൻ്റെ നടുവിൽ വെച്ചാണ് photoshoot നടത്തിയിരിക്കുന്നത്. വാട്ടർ ബെഡിൽ പ്രണയാതുരമായ നിമിഷങ്ങളൊക്കെ കോർത്തിണക്കിയ ഫോട്ടോസ് വളരെ വേഗം തന്നെ വൈറലായി. ശ്രീവിദ്യയെ ഇതുവരെ കാണാത്ത രീതിയിൽ അത്യാവശ്യം ഗ്ലാമറസ് ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് കമൻറ്റുകളുമായി ആരാധകരും എത്തിയിരിക്കുന്നത്. ശ്രീവിദ്യയുടെയും രാഹുലിൻ്റെയും ബിഗ് ഡേക്ക് വേണ്ടി ഞങ്ങളും വെയിറ്റ് ചെയ്യുകയാണെന്നാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ഒക്കെ ഒരുപോലെ പറഞ്ഞത്. വിവാഹത്തിന് 7 ദിവസം കൂടിയുണ്ടെന്ന ശ്രീവിദ്യയുടെ ക്യാപ്ഷന് എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന സിനിമാ ഡയലോഗാണ് ഒരു ആരാധകൻ പറയുന്നത്. ഫോട്ടോഷൂട്ടിനെ കുറിച്ചാണ് ബാക്കി കമൻറ്റുകൾ. ഇപ്പോഴത്തെ പിള്ളേരെ ഓരോ പാഷനെ എന്ന് പറഞ്ഞ് ചിലർ പരിഹസിക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ അഭിപ്രായം പറയുന്നവരും ധാരാളമുണ്ട്. കാണിക്കാനുള്ളത് അവനെ മാത്രം കാണിച്ചാൽ പോരെ, നാട്ടുകാരെ കൂടെ കാണിക്കും, എന്നിട്ട് കമൻ്റിടുന്ന നാട്ടുകാർ മോശമാണെന്ന് പറയുമെന്നാണ് ഒരാൾ വളരെ വൈകൃതമായി കമൻറ്റ് ചെയ്തത്. എന്നാൽ ഇയാളെ വിമർശിച്ചുകൊണ്ടാണ് നടിയുടെ ആരാധകരും എത്തിയത്. ഇതൊക്കെ കാണുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഇൻസ്റ്റാഗ്രാമിൽ നിന്നും തിരികെ ഫേസ്ബുക്കിലേക്ക് പോകണം അമ്മാവ എന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്.
ഏതായാലും ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ഫോട്ടോഷൂട്ടിനെ അനുകൂലിച്ചും അതുപോലെ തന്നെ വിമർശിച്ചുകൊണ്ടും ആരാധകർ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. Thanks for watching my videos.